Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ക്ഷേത്രത്തിൽ നിന്ന് സ്വീകരിക്കുന്ന പ്രസാദം പുണ്യാഹം എന്തിന്? ചന്ദനം ചാർത്തിയാൽ, പുഷ്പ്പം ചൂടിയാൽ ഗുണം. ക്ഷേത്രദർശനം നടത്താനും വേണം ഭാഗ്യം. ആ ഭാഗ്യം അറിഞ്ഞു തന്നെ പ്രയോജനപ്പെടുത്തിയാൽ ഐശ്വര്യം വർദ്ധിക്കും. ക്ഷേത്രത്തിലെത്തി നാം ഭഗവാനെ തൊഴുതുകഴിഞ്ഞാൽ ശേഷം പ്രസാദം സ്വീകരിക്കും. ആദ്യം തീർത്ഥം, പിന്നെ ചന്ദനം, അവസാനം പുഷ്പം. ആദ്യം കിട്ടുന്ന തീർത്ഥം നാം അല്പം കുടിക്കും, ബാക്കി തലയിൽ കുടയും. ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം ശുദ്ധിയാവണം. തീർത്ഥം തലയിൽ കുടയുന്നതുകൊണ്ട് കുളിച്ചതിന് തുല്യമായി കണക്കാക്കുന്നു. അത് കഴിഞ്ഞ് കിട്ടുന്ന ചന്ദനം ആദ്യം നെറ്റിയിൽ ചാർത്തും, പിന്നെ തൊണ്ടയിലും, അത് കഴിഞ്ഞ് നമ്മുടെ രണ്ട് കൈത്തണ്ടകളിലും, ശേഷം നെഞ്ചിലും, അപൂർവം ചിലർ ചെവിയിൽ തൊടുന്നതും കാണാം. ഇങ്ങനെ ചന്ദനം ചാർത്തുന്നതിലൂടെ കിട്ടുന്ന ഫലം എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. അതറിഞ്ഞിരിക്കണം. ചന്ദനം നെറ്റിയിൽ ചാർത്തിയാൽ ബുദ്ധിശക്തി വർദ്ധിക്കും. രണ്ടാമതായി തൊണ്ടയിൽ തൊടുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് മറ്റുള്ളവരോട് നല്ല വാക്കുകൾ ഉച്ചരിക്കാൻ കഴിയണമെന്നാണ്. കൈത്തണ്ടയിൽ തൊടുമ്പോൾ എൻ്റെ ഈ കൈകൾ കൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പറ്റണേയെന്നും, നെഞ്ചിൽ തൊടുമ്പോൾ എൻ്റെ ഹൃദയം എല്ലാ ജീവജാലങ്ങളോടും ദയ കാട്ടാൻ തുടിക്കുന്നതാകണമെന്നും, ചെവിയിൽ തൊടുമ്പോൾ നല്ലത് കേൾക്കാൻ കഴിയണമെന്നും പ്രാർത്ഥിക്കുക. നിത്യവും തീർത്ഥം സേവിക്കുകയാണെങ്കിൽ ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാവില്ല. അവസാനം കിട്ടുന്നത് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുന്ന പുഷ്പമാണ്. അത് നമ്മൾ തലയിൽ ചൂടുന്നു. ഭഗവാന്റെ പാദം നമ്മുടെ ശിരസിൽ വെച്ചതിന് തുല്യമായ സങ്കല്പമാണ് ഉണ്ടാവേണ്ടത്. ക്ഷേത്രത്തിലെ ഓരോ ചിട്ടകൾക്കും അതിൻ്റേതായ ഫലമുണ്ടെന്ന് മനസ്സിലാക്കി ഭഗവത് സന്നിധിയിൽ നിന്ന് പൂർണ്ണ തൃപ്തരായി മടങ്ങുക. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.